Kalamandalam സത്യഭാമയ്ക്കെതിരെ വ്യാപക പ്രതിഷേധവുമായി സോഷ്യൽ മീഡിയ. നിരവധി പേർ പോസ്റ്റുകളും ട്രോളുകളുമടക്കം വീഡിയോകളും പങ്കുവച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നിട്ടുള്ളത്.
എന്താ വന്നേന്ന് മനസ്സിലായോ? ഞാനേ കലാപമണ്ഡലം തന്തയാ. പണ്ട് കൂലിപ്പണിയായിരുന്നു, കിളച്ചും ചിരട്ടിയൊക്കെ നടന്നതാ. അങ്ങനെ നടന്ന സമയത്ത് ബ്രിട്ടീഷുകാരാരോ വീട്ടിൽ വന്നൊന്ന് ചെറ്റപൊക്കി. അതിൽ എനിക്കൊരബദ്ധം പറ്റിയതാ. ഞാനെൻ്റെ മോളാന്ന് പറഞ്ഞ് വളർത്തി. എന്തോ ചെയ്യാനാ, ഉണ്ടായിപ്പോയില്ലയോ എൻ്റെ കലാപമണ്ഡലം. നീ കാരണം എൻ്റെ ആത്മാവിനിന്ന് ഒരുപാട് വിളി വന്നു. തന്തയ്ക്ക് വിളി കാരണം തുമ്പി തുമ്പി എൻ്റെ മൂക്കി വെച്ചിരുന്ന പഞ്ചി സഹിതം തെറിച്ചുപോയി. ഇത് വേറെ പഞ്ചി എടുത്ത് വെച്ചതാ. കലാപമണ്ഡലമേ, നീ കാരണം ഇങ്ങ് നരകത്തിൽ പോലും ജീവിക്കാൻ വയ്യല്ലോടീ. ഇനി കാര്യത്തിലേക്ക് വരാം. ഒരു കാര്യം പറഞ്ഞോട്ടെ, നീയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ വെളുത്തവരാരും ഇല്ലായിരുന്നിടിയേ. എന്തോ ചെയ്യാനാ, കറുത്തു പോയത് ആരുടെ കുറ്റമാ? ഞാൻ കറുപ്പായിരുന്നു, പക്ഷേ വീട്ടിൽ കയറി വെടിവെച്ച നിന്നെ വെടിവെച്ചുണ്ടാക്കിയില്ലേ? ആ അവൻ കാരണമാ നീ വെളുത്തു പോയത്. ബ്രിട്ടീഷുകാർക്ക് കാശ് കൊടുത്ത് വെടിവെപ്പിച്ചതാ ഇപ്പൊ ഞാനിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ പോലെ തന്തയ്ക്ക് വിളി, തന്തയ്ക്ക് വിളി, തന്തയ്ക്ക് വിളി. കലാപമണ്ഡല നിന്നെ ഉണ്ടാക്കിയവര് മൊത്തം. അയ്യോ, ചക്കളിപ്പ ഈ നരകത്തിൽ കിടന്ന് വെന്തുരുകുക. എന്തോരം കലാപമാടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിന്റെ തന്തയ്ക്ക് വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഇന്ന് കേരളത്തിൽ? മലയാളികളായി ജനിച്ചവര് മുഴുവൻ ഈ പാവപ്പെട്ടവളെ തന്തയ്ക്ക് വിളിച്ചെന്നാ പലരുടെയും പരാതി. പറഞ്ഞിട്ട് കാര്യമില്ല, തന്തയില്ലാത്ത നിന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അയ്യോ, തൊലി കറുത്തവരെ അവക്ക് പുണ്യം പോലും. എപ്പോഴാ നീ അങ്ങ് വെളുത്തേ? ഒരു കാര്യം ചെയ്, എല്ലാവർക്കും നാളെ പോലെ നീ വീട്ടിൽ ചെന്ന് ഉജാല കൂട്ടി കഞ്ഞി കൊടു, എല്ലാരും അങ്ങ് വെളുക്കട്ടെ. അതേ ഇപ്പൊ ചെയ്യാനുള്ളൂ. കലാപമണ്ഡല നരകത്തിയിരിക്കുന്ന ഞങ്ങളെ പോലെയുള്ളവർക്ക് തന്തയ്ക്ക് വിളി കേൾപ്പിക്കാൻ വന്നവളെ എന്തോ ചെയ്യണം. ഇവിടെ മുക്കാലിക്കെട്ടി അടിക്കണം. മാത്രമല്ല നല്ല ചാണകവെള്ളം ഇവിടെ തലേ കൂടെ ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ ഇവിടെ നന്നാവൂ. എന്താടി നിനക്ക് കറുത്തവരെ കാണുമ്പോ ഇത്ര പുണ്യം? അറിയാമേലാഞ്ഞിട്ട് ചോദിക്കുക, എന്താ നിനക്ക് ഇത്ര പുണ്യം? കറുത്തവരാരിലേക്കാണ് നിന്റെ തോട്ടിയോ അതോ തുപ്പി ഒഴിച്ചോ? സത്യം പറ. ആ, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലേ എന്റെ ഒന്നും ആത്മാവിന് മോശം കിട്ടൂല. ചത്തു തൊലഞ്ഞു പോയ തന്തേ പറയുന്നോടി നാറി. അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ചത്ത് നരകത്തിലെത്തിയാലെങ്കിലും നീ എനിക്ക് സ്വസ്ഥത തരുമെന്ന് കരുതി. സ്വസ്ഥത തരത്തില്ലല്ലയോ? ഞാനൊരു കാര്യം ചെയ്യാം, നാളെ മുതല് വെളുത്ത പെയിന്റ് മേടിച്ച് റോഡിൽ വന്ന് നിക്കാടി. നിന്റെ തന്തയായി പോയതിൽ അയ്യോ, ഈ കുഴിയിലിരുന്ന് ഇങ്ങനെ വെപ്രാളം പിടിക്കുക. ഓ, ഇത്രയും നാള് ശ്വാസം മുട്ടില്ലാതെ കിടന്നതാ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്റെ പൊന്നുമ്മ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിന്റെ ജാതിയും മതവും നീ പറയണ്ട. നീ ഏത് ജാതിയാന്നറിയോ? നീ മനുഷ്യജാതിയല്ല, നീ മൃഗജാതിയുമല്ല. മൃഗങ്ങൾക്ക് നാണക്കേടാ നിന്നെ ജാതിയിൽ ഉൾപ്പെടുത്തിയാൽ. നിന്നെ വെടിവെച്ച് കൊല്ലാത്തതേ. ആ, വെടിവെച്ച് കൊല്ലണം. ഇനി നീ ഇവിടെ ഏതെങ്കിലും പാവപ്പെട്ടവരെ എന്തെങ്കിലും പറഞ്ഞെന്നറിഞ്ഞ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നരകത്തിപ്പോലും എടുക്കൂല. കാരണം ഞങ്ങളുടെ യൂണിയൻ തീരുമാനിച്ചു, നീ ചത്തു തൊലഞ്ഞു വന്നാൽ നിന്നെ നരകത്തിൽ എടുക്കണ്ടാന്ന്. ഇത്തരത്തിലുള്ള ഐറ്റങ്ങളെ നമുക്ക് നരകത്തിൽ പോലും വേണ്ട. ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ തന്തയ്ക്ക് വിളി കേട്ട നിന്നെ എങ്ങനെ ഞങ്ങൾ നരകത്തിലെടുക്കും? നരകത്തിലെത്തിയ ഞങ്ങൾ പാവങ്ങൾ എങ്ങനെ സഹിക്കും? നീ കാരണം നരകത്തിലും ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാടീ.
നിങ്ങൾ കാണിക്കുന്ന വിഷനില് ഈ എനിക്ക് തോന്നുന്നത് ഇവര് അവരുടെ മുടി കറപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം 10-65 വയസ്സുണ്ടെന്നാണ് എന്റെ അറിവ്. അപ്പൊ ഇവർക്ക് കറുപ്പിനോട് വെറുപ്പൊന്നുമില്ല അല്ലേ? അപ്പൊ ഇവർക്ക് കറുപ്പില്ല. ഇവരുടെ ധിക്കാരമാണിത്, ശരിയായ ധിക്കാരാണ്. ഞാനൊരു കറുത്ത ആളാ, വേറെ ക്ഷമിക്കണം. അവളെ അങ്ങ് വിട്ടു തന്നാ എന്റെ കുണ്ടി അവളുടെ മോന്തക്കിട്ട്.